ഇറക്കത്തിൽ കെഎസ്ആർടിസി ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് മതിലിൽ ഇടിച്ചു നിന്നു. മുണ്ടക്കയം എരുമേലി സംസ്ഥാന പാതയിൽ പുത്തൻചന്തയ്ക്ക് സമീപമായിരുന്നു അപകടം. രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. റാന്നിയിൽ നിന്ന് മുണ്ടക്കയത്തേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി പമ്പ് കവലയിൽ നിന്നും ബ്രേക്ക് നഷ്ടപ്പെടുകയായിരുന്നു. എതിർദിശയിലൂടെ വേഗത്തിൽ പാഞ്ഞ വർക്ക്ഷോപ്പിന് സമീപത്തെ മതിലിടിച്ചു നിൽക്കുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 5:45-നായിരുന്നു സംഭവം. ടൗണിൽ വൈകിട്ട് മുതൽ ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. കെഎസ്ആർടിസി ബസ് വരുന്നതിന് നിമിഷങ്ങൾക്ക് മുന്നേ എതിർ സൈഡിലൂടെ ബസ്സുകളും വിദ്യാർത്ഥികളും നിരവധി വാഹനങ്ങളും കടന്നുപോയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെഎസ്ആർടിസി നിയന്ത്രണം വിട്ട് പാഞ്ഞു പോയത്. ഗതാഗത കുരുക്കിൽ കിടന്ന ഇന്നോവയുടെയും മറ്റൊരു ഓട്ടോറിക്ഷയുടെയും സൈഡിൽ ഇടിച്ച ശേഷമാണ് കെഎസ്ആർടിസി നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ചു നിർത്തിയത്. ആ സമയം മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. വാഹനത്തിന്റെ ടെസ്റ്റിംഗ് കഴിഞ്ഞത് ദിവസങ്ങൾക്ക് മുന്നെയാണെന്ന് പറയപ്പെടുന്നു. ഇതോടെ ഗതാഗതം പൂർണ്ണമായി നിലച്ചു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മുണ്ടക്കയം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.